ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. വളരെയേറെ ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമായിട്ടാണ് ഞാനൊരു കുക്കിംഗ് വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ടൊമാറ്റോ കെച്ചപ്പാണ്. വീട്ടിൽ നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കെച്ചപ്പാണിത്. അപ്പോൾ ഈ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, നമുക്ക് ഇത് കെച്ചപ്പ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ 1 കിലോ തക്കാളി ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത നല്ല റെഡ് കളറുള്ള ടൊമാറ്റോ തന്നെ നമുക്കിതിന് ഉപയോഗിക്കണേ. ഇനി ഇത് ഒരു കുക്കറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇതാ തക്കാളി ഞാൻ മൊത്തവും ആ കുക്കറിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു 6-7 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് 7 എണ്ണം ഇട്ട് കൊടുത്തിരിക്കുന്നത്. വലിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു 4-3 അത്ര ഇട്ട് ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഒരു സവാളയുടെ പകുതി ഇതുപോലെ ഒന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 4 ഗ്രാമ്പു ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് വേണ്ടുന്നത് ഒരു ചെറിയ ഇതുപോലെ വലിപ്പത്തിലുള്ള 2 കഷ്ണം പട്ടയാണ്, അതോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഈ കെച്ചപ്പിന് നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു അരമുറി ബീട്രൂട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം വേറെ അഡീഷണൽ ആയിട്ടുള്ള കളറുകളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിത് കുക്കറിൽ വെച്ചിട്ട് ഒരു 3 വിസിൽ വരുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതാ വിസിലെല്ലാം നന്നായിട്ട് വന്ന് തക്കാളിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇതാ തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ നമ്മുടെ തക്കാളിയെല്ലാം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുത്തിരുന്ന പട്ടയുണ്ടല്ലോ, അതെടുത്ത് മാറ്റാം. ആ ഗ്രാമ്പും കൂടെ നമുക്ക് ഇതിനകത്തോട്ടൊന്ന് എടുത്ത് മാറ്റണേ. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് തണുത്ത് വന്നത് വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് വെള്ളമൊന്നും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല, നല്ല വെള്ളം ആ തക്കാളിയും തന്നെ ഇറങ്ങി വന്നിട്ടുള്ളതാണ്. നന്നായിട്ട് തണുത്ത് വന്നതിന് ശേഷം ദാ മിക്സിയുടെ ജാറിലോട്ട് ഞാനൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കാം. നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്ട്രെയിനറിലിട്ട് നന്നായിട്ടൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കണം. ആ തക്കാളിയുടെ കുരുവും അതിൻ്റെ ആ തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് അരിച്ചെടുക്കുന്നത്. ദാ ഇതുപോലെ എല്ലാം ഒന്ന് നമുക്കൊന്ന് അരിച്ച് മാറ്റാം. ദാ ഇതുപോലെ ആ തക്കാളിയുടെ അതിനകത്ത് വരുന്ന അതിൻ്റെ ആ വെന്ത മാംസമുള്ള ഭാഗങ്ങളെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ കുരുവും അതിൻ്റെ ആ തൊലിയും മാത്രം നമുക്കിതുപോലെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുക്ക് ചെയ്യാനായിട്ട് ഒരു പാനിലോട്ടൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ പാത്രത്തിൽ നിന്ന് നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഒട്ടിപ്പിടിക്കാതെ നമുക്ക് നല്ല സിമ്പിളായിട്ട് തന്നെ ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും.
ഇനി നമുക്ക് ഇതിനകത്തോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒത്തിരി പഞ്ചസാര വാരിയിടണ്ട, അപ്പം ഭയങ്കരമായിട്ട് മധുരം മുന്നേ നിൽക്കും. ഞാനൊരു 3 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിനകത്തോട്ട് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ദാ ഇതുപോലെ ഒരു കപ്പ് ഫുൾ ഒഴിക്കുന്നില്ല, അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം മാത്രമേ ഒഴിക്കുന്നുള്ളൂ. ആപ്പിൾ വിനെഗറാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇനി ഇതിനകത്തോട്ട് ഒരു പിഞ്ചളവിൽ ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കി പറ്റിച്ചെടുക്കാം. ഒത്തിരി അങ്ങ് ഹാർഡായിട്ട് കുറുക്കിയെടുക്കരുതേ. ഇതിൻ്റെ കൺസിസ്റ്റൻസി എല്ലാം ഞാൻ കാണിച്ചു തരാം. ദാ എല്ലാം നന്നായിട്ട് ഫ്ലെയിം ആദ്യം കൂട്ടി വെച്ച് തന്നെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് തിള വരുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി നന്നായിട്ട് ഇതിനകത്തെ വെള്ളത്തിൻ്റെ അംശങ്ങളെല്ലാം ഒന്ന് വറ്റിച്ചെടുക്കാം. അതാ ഇതുപോലെ ഇത്രയും തിക്നെസ്സിലാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് തയ്യാറായോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ പാത്രത്തിൽ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുത്താൽ മതി. ഇനി വെള്ളം ഒക്കെ ഉണ്ടെങ്കിൽ, വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ അത് വെള്ളം അതിനകത്തുനിന്ന് ഒലിച്ച് വരും. ഇതെല്ലാം ആ ഒരു പാകമായിട്ടുണ്ട്. ഞാനൊരു കുപ്പിയിലോട്ട് ഇതൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് സിമ്പിളായിട്ട് ഒട്ടും കെമിക്കലില്ലാതെ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. 3-4 മാസമൊക്കെ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ചാൽ ഉപയോഗിക്കാം. അപ്പോൾ ഇനി ആരും ഇനിയും കെച്ചപ്പൊന്നും വെളിയിൽ നിന്ന് വാങ്ങണ്ട, നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് തയ്യാറാക്കാമല്ലോ. അപ്പം നമ്മൾ എന്തെങ്കിലും സ്നാക്സൊക്കെ തയ്യാറാക്കുമ്പോൾ അതിൻ്റെ കൂടെ സെർവ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank you.